ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അ- അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ
ഓ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ thiruvananthapuram ത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, thiruvananthapuram ത്ത് എവിടെയാ?
thiruvananthapuram ത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്?
ര- രാഗം.
ഏത് സുഹൃത്ത്?
അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ. അതെ.
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? നിർത്തി, നിക്ക്, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാ, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പൊ വരും. എന്റെ എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതി ഉണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ. ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം. ശരി.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.
രാഗൻ രാധാകൃഷ്ണൻ എന്ന് കേട്ടപ്പോഴേ പുള്ളിക്കാരന് കലിപ്പായി. പോരാത്തിന് വിളിച്ചപ്പം ഫോൺ എടുത്തപ്പം ഒരു മെയിൽ വോയിസും. പോരെ പൂരം.
കുത്തി കൊടലിയാനെടുക്കും. കൊല്ലങ്കാരുടെ സ്വഭാവം നിനക്കൊന്നും അറിഞ്ഞൂടാ.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും, കൂടെ നിന്നോളാം.
ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
കാരണം
കൂടുതൽ പെർഫോമൻസ് കാണിച്ച കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഇവന്മാരുടെ ഇടികൊണ്ട് നിന്റെ ഷേപ്പ് മാറുന്ന ഞാൻ കാണേണ്ടി വരും. ഞാൻ നിൽക്കില്ല.
ഇങ്ങനെ എം എൽ എ ആണെന്ന് പറഞ്ഞ് കസേര കയറിയിരിക്കുക പൊതുജന സേവനത്തിനായിട്ട്. പക്ഷേ ജനങ്ങളാരും ഇയാളെ വിളിക്കാൻ പാടില്ല. വിളിച്ചു കഴിഞ്ഞാൽ കലിപ്പ് കയറും. വിളിച്ചു കഴിഞ്ഞാൽ അങ്ങേർക്ക് കലിപ്പാണ്. പ്രത്യേകിച്ചും മെയിൽ വോയിസ് കേട്ടാൽ കലിപ്പാണ്. പിന്നെ ഫീമെയിലൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരന് ഏതേലും അൺനോൺ നമ്പർ കണ്ടപ്പം ഫീ ലേഡീസ് ആരെങ്കിലും ആയിരിക്കും ഓർത്തോണ്ടായിരിക്കും തിരിച്ച് വിളിച്ചത്. അപ്പം ദാ കിടക്കുന്നു ഒരു മെയിൽ വോയിസ്. പോരാത്തതിന് പുള്ളിക്കാരന് കംപ്ലൈൻറ്റ് പറയാനും കൂടെ വിളിച്ചതാണ്. പോരെ, തീർന്നു കഥ. പാവം ചെക്കൻ പേടിച്ചു പോയി. പാവം ഫോൺ വെച്ച് പോയി, വെച്ചിട്ട് വെച്ചിട്ട് പോയി. ഭീഷണിയാണ് ഭീഷണി. എന്തൊരു കളിയാന്ന് നോക്കണേ. ഗുണ്ടകളെയൊക്കെ കയറ്റിയാണ് എം എൽ എയും മന്ത്രിയൊക്കെ ആക്കി വെക്കുന്നത്. പിന്നെ എന്നാ പറയാനാ ഇവരെയൊക്കെ ഇങ്ങനെ ഈ പാവം കൊല്ലംകാർ അവരിപ്പം അടി കിട്ടിയ മട്ടിലിരിക്കുക. ഇയാളെ കയറ്റിയും പോയി. ഇനി അടുത്ത ഇലക്ഷൻ വരണ്ടേ താഴെ ഇറക്കണമെങ്കിൽ. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ജനങ്ങളോട് മര്യാദയ്ക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റാത്തവരാണ് M A M L A ഒക്കെ ആയിട്ടിരിക്കുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ രാഷ്ട്രീയത്തിൽ കയറി കഴിയുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഓരോ പിന്നെ ആക്ഷനും അവരൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള രീതിയിലാണ് അവരൊക്കെ റിയാക്ട് ചെയ്യുന്നത്. പൊതുജനങ്ങളോട് ഇടപെടാൻ അവർക്കിഷ്ടമില്ല. അവർക്ക് ആ കസേരയിൽ ഇരിക്കുകയും വേണം, എന്നാൽ അവരുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യവുമില്ല. ഭീഷണിയാണ്, ജീവിച്ചിരിക്കുകയില്ല, നിന്നെ വെച്ചേക്കില്ല, വീട്ടിൽ കയറി അടിക്കും. പാവം ചെക്കൻ പേടിച്ചു പോയി. പാവം ഗൗതമെന്നാണ് വിളിച്ച ആളുടെ പേര്. സ്വരം കേട്ടിട്ട് അധികം പ്രായമില്ലാത്ത ഒരാളാണെന്ന് തോന്നുന്നു, ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു. എന്നാലും മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി നോക്കാം, എന്തെങ്കിലും നടപടി വരുമോ എന്ന് കണ്ടറിയണം. പരാതിയൊക്കെ അവിടെ ചവറ്റുകൊട്ടയിലോട്ട് പോകുമോ എന്നറിയില്ല.